ഒരു ചെടി എങ്ങനെ വളരണം എന്നുള്ള കാര്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഘടകമാണ് പോട്ടി മിക്സ്. നമ്മളൊരു ചെടിക്ക് നൽകുന്ന പോട്ടി മിക്സ് പ്രകാരമായിരിക്കും, അതിനനുസരിച്ചായിരിക്കും ആ ഒരു ചെടിയുടെ വളർച്ചയും അതേപോലെ തന്നെ ആ ചെടി എപ്പോൾ കായ്ക്കണം പൂക്കണം എന്നുള്ള കാര്യമൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു ചെടി അല്ലെങ്കിൽ ഒരു പഴച്ചെടി നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല രീതിയിലുള്ള എയറേഷനൊക്കെ ഉള്ള നല്ല പോട്ടി മിക്സ് വെക്കാനാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോഴും പലരും ചെയ്യുന്ന കാര്യം മണ്ണും ചാണകപ്പൊടി മാത്രം മിക്സ് ചെയ്തിട്ടാണ് പലരും ചട്ടിയിലാണെങ്കിലും ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിലും പഴച്ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത്. നമ്മൾ എപ്പോഴും പഴയ രീതി പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പം അത് മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അതിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി മികച്ചതാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. തുടർച്ചയായിട്ട് നമ്മൾ നനച്ചു കൊടുക്കുന്ന സമയത്ത് പോട്ടി മിക്സ് എല്ലാം ഇരുന്ന് കൊടുക്കും. അതായത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതനുസരിച്ച് വെള്ളത്തിൻ്റെ പ്രഷറും വെള്ളത്തിൻ്റെ ഫോഴ്സൊക്കെ കാരണം ഈ പോട്ടി മിക്സുകൾ പലപ്പോഴും അമർന്നു പോകും. അപ്പോൾ ഈ അമർന്നു പോകുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെടിക്ക് വേരിലേക്ക് കിട്ടേണ്ട ഓക്സിജൻ്റെ അളവ് വളരെയധികം കുറയും. വായു സഞ്ചാരം കുറയുമ്പോഴാണ് പലപ്പോഴും ചെടിയുടെ വേരുകളെല്ലാം വളരെ സ്ലോ ആയി ഗ്രോത്ത് ആവുക. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, നമ്മളൊക്കെ നട്ട് ഒരു ഒന്നര രണ്ട് വർഷം മുൻപൊക്കെ നട്ടിരിക്കുന്ന ചെടി പലപ്പോഴും കവർ മാറ്റാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് അധികം വേരുകളൊന്നും അതിൽ വന്നിട്ടുണ്ടാവില്ല, വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും വന്നിട്ടുണ്ടാവില്ല. കുറച്ചൊക്കെ വേരുകൾ അവിടെ ഇവിടെ ഉണ്ടായിരുന്നില്ലാതെ ചെടിയിൽ കൂടുതൽ വേരുകൾ നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നാൽ ചില പോട്ടി മിക്സുകളിൽ ചില ചട്ടികൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ വേരെല്ലാം ഫില്ലായിട്ട് വളരെ പെട്ടെന്ന് തന്നെ വേരെല്ലാം ഫില്ലായിട്ട് ചട്ടിയെ മുറുകി കഴിഞ്ഞിട്ടുണ്ടായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടിക്ക് കിട്ടേണ്ട വായുസഞ്ചാരം, അത് വേരിന് കിട്ടേണ്ട ആ ഒരു വായുസഞ്ചാരം പ്രോപ്പറായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ വേരുകൾക്ക് വളരെ പെട്ടെന്ന് ഗ്രോത്ത് കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ചെടിക്ക് അതിനനുസരിച്ചുള്ള ഗ്രോത്തും ശിഖരങ്ങളുടെ വിന്യാസങ്ങളൊക്കെ ക്രമീകരിച്ച് കൊണ്ടുവരാനും സാധിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒരുമിച്ച് കിട്ടുമ്പോൾ മാത്രമാണ് ആ ചെടി പെട്ടെന്ന് പൂക്കാനും കായ്ക്കാനുള്ള ടെൻഡൻസി കാണിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെടികൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിലും, അതിപ്പോൾ പഴച്ചെടികളാണെങ്കിലും പൂച്ചെടികളാണെങ്കിലും ഇലച്ചെടികളാണെങ്കിലും നമ്മൾ കൃത്യമായിട്ടുള്ള എയറേഷൻ, മണ്ണിലൂടെയുള്ള എയറേഷൻ നമ്മൾ കൺഫേം ആക്കണം, അല്ലെങ്കിൽ ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ഇങ്ങനെ ഉറപ്പ് വരുത്തിയിട്ടില്ലെങ്കിൽ പലപ്പോഴും സംഭവിക്കുക ചെടി കാലാകാലം വളരെ സ്ലോ ആയിട്ട് വളരും, വളരെ വൈകി നമുക്ക് അതിൻ്റെ കാഫലങ്ങൾ ലഭിക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി നല്ല പോട്ട് മിക്സ് സെലക്ട് ചെയ്യാന്നാണ് ഏറ്റവും നല്ല ഒരു കാര്യം. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് പല കാര്യങ്ങളും ഉപയോഗിക്കാം. പലരും ചെയ്യുന്ന കാര്യം ചാണകപ്പൊടി, കമ്പോസ്റ്റ്, പിന്നെ അതിൻ്റെ കൂടെ ചകിരിച്ചോറ്. ഈ ചകിരിച്ചോറ് പോലുള്ള സാധനങ്ങളാണ് പലപ്പോഴും ഈ എയർ സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടി നമുക്ക് ആഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കാര്യം. പുറം രാജ്യങ്ങളൊക്കെയാണ് പലരും ഉപയോഗിക്കുന്നത് സ്പാഗ്നം മോസ് അല്ലെങ്കിൽ പീറ്റ് മോസ് പറഞ്ഞ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ കിട്ടാനും പിന്നീട് കുറേ കഴിയുമ്പോൾ അത് കമ്പോസ്റ്റായി മാറി ചെടിക്ക് വേണ്ട വളങ്ങൾ ആയി അത് ചെടിക്ക് വലിച്ചെടുക്കാൻ പാകത്തിലേക്ക് മാറുകയും ചെയ്യും. ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ വീണ്ടും റീപ്പോർട്ട് ചെയ്യുന്ന പ്രക്രിയയാണ് പലപ്പോഴും നമ്മൾ ചെയ്യുന്നത്. അത് പുറം രാജ്യങ്ങളിൽ ചെയ്യുന്നൊരു കാര്യമാണ്. നമുക്കിവിടെ ചെയ്യാൻ പറ്റിയ കാര്യം ചകിരിച്ചോറ് ഉപയോഗിച്ചിട്ട് നല്ല എയർ സർക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു പോട്ടി മിക്സ് തയ്യാറാക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് പുറം രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന സ്പാഗ്നം മോസ് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു മോസാണ് നമ്മുടെ റൂഫ് ടോപ്പിലൊക്കെ അല്ലെങ്കിൽ കോൺക്രീറ്റിന് മുകളിലൊക്കെ വളർന്നു വരുന്ന നമ്മളെ പൂപ്പൽ. അപ്പം അതും നമുക്ക് നല്ല പോട്ടി മിക്സിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ നല്ല സാധനമാണ്. അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൂന്നിൽ ഒന്ന് എന്നുള്ള രീതിയിൽ നമുക്ക് ആ ഒരു മോസ് ഉപയോഗിച്ച് കഴിഞ്ഞാലും നല്ല എയർ സർക്കുലേറ്റഡ് ആയിട്ടുള്ള പോട്ടി മിക്സ് നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും. ഈ ഒരു ചട്ടി കാണുന്ന ചെടി ഞാൻ ആ രീതിയിൽ പ്രിപ്പയർ ചെയ്തൊരു പോട്ടി മിക്സ് ആണുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന കൊരണ്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാണ്. അപ്പോൾ കൊരണ്ടിയുടെ പ്രത്യേകത ചെറിയൊരു പഴം ഉണ്ടാകും, കാണാൻ നല്ല ഭംഗിയാണ്, ചുവന്ന നിറത്തിലേക്ക് വരും. റംബൂട്ടാൻ്റെ പോലുള്ള ചെറിയൊരു പൾപ്പ് പോലെയുള്ള ഒരു ഫ്രൂട്ടാണിത്. ഒരു മൂന്ന് വർഷമാണ് ചെടി നമ്മൾ നട്ട് കഴിഞ്ഞാൽ കായ്ക്കാനെടുക്കുന്ന ഒരു സമയം. പക്ഷേ ഞാൻ ഈ ഒരു പോട്ടി മിക്സിലേക്ക് ഈ ഒരു വിത്ത് തൈ നട്ട് ഒരു വർഷമായിട്ടില്ല, ഒരു വർഷം ആവുന്നതിന് മുൻപ് തന്നെ എനിക്ക് നിന്ന് ഫ്രൂട്ട് കിട്ടി. അപ്പോൾ നല്ല രീതിയിലുള്ള എയർ സർക്കുലേഷൻ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ ചെടികൾക്കും പെട്ടെന്ന് കായ്ക്കാനുള്ളൊരു ടെൻഡൻസി വരും. ചിലരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കും ജബോട്ടിക്കാവ ജബോട്ടിക്കാവ കായ്ക്കാൻ മിനിമം രണ്ട് വർഷമൊക്കെ എടുക്കുമെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ അപൂർവമായിട്ട് പലരും പറയാറുണ്ടായിരിക്കും ഞാൻ നട്ട ജബോട്ടിക്കാബ ഒന്നര വർഷം കൊണ്ട് കായ്ച്ചു അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് കായ്ച്ചു എന്നൊക്കെ. അപ്പോൾ അത് ഇതുകൊണ്ടാണ്. ഇതുപോലെ നമുക്ക് പെർലൈറ്റും വെർമിക്കുലേറ്റും ഉപയോഗിച്ചും പോട്ടി മിക്സ് തയ്യാറാക്കാം. അതിനെക്കുറിച്ച് നമ്മൾ മുൻപ് വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണ്. അതിനേക്കാളും എത്ര ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത് ഞാൻ ഈ പറഞ്ഞ റൂഫ് ടോപ്പിലൊക്കെ കിട്ടുന്ന ഈ ഒരു പൂപ്പൽ ഉപയോഗിച്ച് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചെടികൾക്ക് വളരാൻ വേണ്ടി കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല പോട്ടി മിക്സ് ആയിരിക്കും അത്. ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞാൽ വീണ്ടും നമുക്കതൊന്ന് ഇളക്കിയെടുത്ത് വീണ്ടും ഇതുപോലെ പോട്ടി മിക്സ് ഉണ്ടാക്കി റീപ്ലാന്റ് ചെയ്യേണ്ടി വരുന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതുവരെ നല്ല രീതിയിൽ വളരാനും കൊടുക്കുന്ന വളങ്ങൾ നല്ല രീതിയിൽ വേരുകളിലേക്ക് എത്തിക്കാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു പോട്ടി മിക്സ് ആയിരിക്കും അത്. അപ്പോൾ one is to one is to one എന്നുള്ള അളവിൽ ഈ ഒരു പൂപ്പൽ, മണ്ണ്, ചാണകപ്പൊടി ഇത് മൂന്ന് മിക്സ് ചെയ്തെടുത്ത് അതിൽ ചെടികൾ നടാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ ചെടികൾ വളരും, നല്ല രീതിയിൽ കരുത്തുറ്റ ചെടികളായിട്ടത് മാറും, പെട്ടെന്ന് കാഫലം കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഈ പൂപ്പിൽ ഉപയോഗിച്ചിട്ട് ചെടികൾ നട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് എന്തായാലും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഉപകാരപ്രദമായിട്ട് തീർച്ചയായിട്ടും അത് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ Happy Gardening.